Nenchode Cherthu അവസാന ഭാഗം. ഉറക്കം വരുന്നേയില്ല. ഈ ആളിനെങ്ങനെ നോക്കിക്കിടന്നാ മതി. എനിക്ക് ദാഹിക്കുന്നുണ്ട്. സൈന പതിയെ എഴുന്നേറ്റു. മേശയിൽ വെള്ളം നിറച്ച ജഗ്ഗിരിപ്പുണ്ട്. ഒരു കുഞ്ഞു ശബ്ദം പോലും കേട്ടാൽ ഉണരുന്ന ആളാണ് മുജീബ്ക്ക. പൊന്നൂസിനേക്കാൾ കഷ്ടം. സൈന ശബ്ദമുണ്ടാക്കാതെ ജഗ്ഗെടുത്ത് വെള്ളം കുടിച്ചു. പിന്നെ അതേ ജാഗ്രതയോടെ ജഗ്ഗ് മേശയിൽ വെച്ചു. എന്തേ, എന്ത് പറ്റി? മുജീബ് കണ്ണും തിരുമ്മി എഴുന്നേറ്റിരുന്നു. ഷോ, ഉണർന്നയാള്. അവള് ചുണ്ടു ചുളുക്കി പറഞ്ഞു. ആ, എന്തിനാ എഴുന്നേറ്റേ? എന്നെ വിളിച്ചൂടായിരുന്നോ? അതൊന്നുമില്ല, ഞാൻ വെള്ളം കുടിക്കാൻ എണീറ്റതായിക്ക. ഏ. അവനൊരു ഞെട്ടലോടെ മുഖമുയർത്തി. അവളൊരു ചമ്മലോടെ തലയിൽ കൈവച്ചു. ഇതുവരെയും ഇക്ക എന്ന് വിളിച്ചിട്ടില്ല, ഒന്നും വിളിച്ചിട്ടില്ല. ഒന്ന് രണ്ട് വട്ടം പറഞ്ഞിരുന്നു ഇക്കാന്ന് വിളിച്ചൂടെന്ന്, പക്ഷേ മടിയായിരുന്നു. പ്രാക്ടീസൊക്കെ ചെയ്തു നോക്കിയിരുന്നു. ഇപ്പോൾ ഓർക്കാതെ ഒഴുക്കിലങ്ങ് വിളിച്ചതാണ്. ആകെ നാണക്കേടായി. അവള് ചമ്മൽ മറക്കാനായി മുഖം കൈകൊണ്ട് മറച്ചു കിടന്നു. മുജീബ് ഒരു ചിരിയോടെ പായയിൽ നിന്നും എഴുന്നേറ്റു. എന്താ അപ്പ വിളിച്ചേ? അവളുടെ കൈകൾ പതിയെ പിടിച്ചു മാറ്റി. എന്ത്? അവൾക്ക് ഒന്നും അറിയാത്ത ഭാവം. ഒന്നുമില്ലേ? അവനിലും ഒരു കുസൃതി. അവളൊന്ന് മൂളി. എന്നാ ഒന്നുകൂടെ ഒന്ന് വിളിക്ക്. അവള് വീണ്ടും മൂളി. വിളിക്ക് പെണ്ണേ, എനിക്ക് മടിയാ. അവളൊരു കൊച്ചു കുട്ടിയായി. എന്തിന്? ഞാനല്ലേ, ഇനി അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ. അവള് മൂളിക്കൊണ്ട് സമ്മതിച്ചു. അവളുടെ പുതപ്പ് ശരിയാക്കിക്കൊണ്ട് പറഞ്ഞു, ഉറങ്ങിക്കോ, അധികം ഉറക്കം വയ്ക്കണ്ട. സേന പറഞ്ഞു, ഉറക്കം വരണില്ല. അതെന്തേ? എന്താവോ? അവളുടെ അരികിലേക്ക് ചേർന്നിരുന്നവൻ സേനയുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അവൻ്റെ കണ്ണുകളിലെ സ്നേഹക്കടലിലേക്ക് നോക്കിക്കിടന്ന അവൾ പിന്നെ എപ്പോഴോ പതിയെ കണ്ണടച്ചു. അവൾ ഉറങ്ങിയതിന് ശേഷമാണ് മുജീബ് എഴുന്നേറ്റത്.
പുതപ്പിച്ചു. തൊട്ടരികിൽ തലയിണ വെച്ച് കൊടുത്തു. പൊന്നൂസിന് അങ്ങനെ വെച്ചു കൊടുത്ത് ശീലമായതാണ്. പിന്നെ അവൾക്കൊരു സ്നേഹ ചുംബനം നൽകി. പൊന്നൂസിനും ഒരു മുത്തം കൊടുത്തു. പായയിൽ മലർന്നു കിടന്നു മുജീബ്. ഉറക്കം എങ്ങോ പോയിരിക്കുന്നു. എന്തായാലും നാളെ തന്നെ സൈനയുടെ വീട്ടിലേക്ക് പോകണം. ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട്. അതിനുശേഷമാവാം സൈനയോടുള്ള ചോദ്യങ്ങളൊക്കെ എന്ന് ചിന്തിച്ച് ഉറപ്പിച്ചു അവൻ. പിറ്റേന്ന് രാവിലെ പൊന്നൂസിനെ മുജീബ് അംഗനവാടിയിലാക്കി വന്നു. മുജീബ് അന്ന് സ്കൂളിൽ ലീവ് പറഞ്ഞിട്ടുണ്ട്. സൈനയുടെ മുറിവ് ഉണങ്ങുന്നത് വരെ മുറിവ് എന്നും രാവിലെയും വൈകിട്ടും നോക്കണമായിരുന്നു. നീരോ പഴുപ്പോ ഉണ്ടെന്ന് നോക്കണം. ചെറുതായൊന്ന് തുടച്ച് മരുന്ന് പുരട്ടണം. വയറിലായതിനാൽ സൈനക്ക് ശരിയായി കാണില്ല. ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ്, മുറിവ് പഴുപ്പോ നീരോ ഉണ്ടെങ്കിൽ വിവരം അറിയിക്കാൻ. സൈനക്ക് കുളിക്കാൻ പറ്റാത്തതിനാൽ മേനി ചൂടുവെള്ളം കൊണ്ട് ഒന്ന് തുടച്ചു കൊടുത്തു ഉമ്മ. വസ്ത്രം മാറ്റി കൊടുത്ത് അവളെ റൂമിലേക്ക് കൊണ്ടുവന്നു. മോളെ, മുറിവ് എനിക്ക് നോക്കാനും തുടക്കാനോ അറിയില്ലല്ലോ, മുജി ചെയ്തോളും, ഓനെ വിളിക്കാട്ടോ. ഉമ്മ പറഞ്ഞത് കേട്ടവൾ ഞെട്ടി. എന്ത് ചെയ്യും? വേണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മ എന്ത് കരുതും? സ്വയം ചെയ്യാനും വയ്യ. ആ സമയത്താണ് മുജീബ് മുറിയിലേക്ക് വന്നത്. മുജീബ് വന്നപ്പോൾ ഉമ്മ പോയി. സൈന ആകെ പരവേശപ്പെട്ടു. തൻ്റെ ഭർത്താവൊക്കെ തന്നെയാണ്, പക്ഷേങ്കിൽ ആ തണുപ്പിലും അവളൊന്ന് വിയർത്തു. അവളുടെ വെപ്രാളം അവന് മനസ്സിലായിരുന്നു. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി മറഞ്ഞു. കോട്ടൻ മരുന്നിൽ മുക്കി അവൾക്കരികിലെത്തി. അവൾ പക്ഷേ നോട്ടം പലയിടത്തായി പായിച്ചു. പതിഞ്ഞ ശബ്ദത്തിൽ തുടക്കല്ലേ എന്ന് ചോദിച്ചു മുജീബ്. അതിന് അവൾ കുഞ്ഞു മോളൽ. വേദന ഉണ്ടേൽ പറയണട്ടോ. അവൾ അതിനും ഒന്ന് മൂളി. ഇട്ടിരുന്ന അയഞ്ഞ ടോപ്പ് പതിയെ ഉയർത്തി അവൻ. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. മുറിവ് കോട്ടനും കൊണ്ട് പതിയെ, വളരെ പതിയെ തുടച്ചവൻ. ശേഷം മരുന്ന് വെച്ച് അതിനിടയിലാണത് കണ്ടത്. വട്ടത്തിൽ കരുവാളിച്ച പാടുകൾ, പലതും വലുതും ചെറുതും. അവൻ ടോപ്പ് ഒന്നുകൂടി മാറ്റി. കണ്ണുകൾ നിറഞ്ഞുപോയ അവൻ്റെ നീളത്തിൽ വരഞ്ഞതുപോലെയുള്ള മുറിപ്പാടുകൾ, കരുവാളിച്ച മറ്റനേകം പാടുകൾ. നിറഞ്ഞ കണ്ണോടവൻ അവളെ ഒന്ന് നോക്കി. പാവം കണ്ണടച്ച് കിടക്കുകയാണ്.
മരുന്ന് വെച്ചവൻ വേഗത്തിൽ പുറത്തേക്ക് പോയി. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ പുറത്തേക്കിറങ്ങി. ഫോണെടുത്ത് ആരോയോ വിളിച്ച് എന്തൊക്കെയോ സംസാരിച്ചു. ഫോൺ വെച്ച ശേഷം സിറ്റൗട്ടിൽ വന്നിരുന്നു. ആ പാടുകൾ, അന്നേരം എൻ്റെ സൈന അനുഭവിച്ച വേദന, ഓ ആലോചിക്കാനേ വയ്യ. അവൻ അസ്വസ്ഥതയോടെ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. അവിടെ അവൻ്റെ പ്രാണൻ അവനെയും കാത്തു കിടന്നിരുന്നു. അരികിലിരുന്ന് അവളുടെ കൈയെടുത്ത് നെഞ്ചോട് ചേർത്തു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് മുജീബ് പറഞ്ഞു. അവൻ പറഞ്ഞതും അവൾ എന്താണെന്ന് അർത്ഥത്തിൽ നോക്കി. നിന്നോട് ഇങ്ങനെ ചെയ്തത് ആരാ? എന്താണ് അവൻ ചോദിച്ചതെന്ന്? നിറഞ്ഞു വരുന്ന മിഴികളിലേക്ക് നോക്കിയിരിക്കുന്നവനോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ. പറയും മോളെ, ഇത്രയും ക്രൂരത ചെയ്തതാരാ? ഇരു കൈകൾ കൊണ്ടും അവൾ മുഖം പൊത്തിപ്പിടിച്ചു. ഏങ്ങലടിച്ച് കരയുകയാണ്. കരയുന്നവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നോർത്തവൻ. ഒട്ടൊരു നേരത്തിന് ശേഷം ഒന്ന് ശാന്തമായവൾ, ഇത് അവനാണോ? അനീസാണോ ഈ ചെയ്ത്? അവൾ ഞെട്ടലോടെ നോക്കി. പേരെങ്ങനെ അറിഞ്ഞു? അതൊക്കെ അറിഞ്ഞു. പറ, അവനാണോ? മറുപടി ഒരു മൂളൽ മാത്രം. അന്നേരം മുജീബിൻ്റെ മിഴികളിലെ ചുവപ്പ് അവളെ ഭയപ്പെടുത്തി. ഉടനെ എഴുന്നേറ്റ് വേഷം മാറി അവൻ. ഒരാളെ കാണാനുണ്ട്, വരാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞുകൊണ്ട് അവനിറങ്ങി. അന്തം വിട്ടു നോക്കുന്നവളായി അതും പറഞ്ഞ് പുറത്തിറങ്ങി. ഉമ്മയോട് പറഞ്ഞ് ബൈക്കെടുത്ത് പറന്നു സേനയുടെ വീട്ടിലേക്ക്. മുജീബ് വിളിച്ച പ്രകാരം വലിയ അളിയനും വന്നിട്ടുണ്ട്. സേനയുടെ വീട്ടുകാരിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ, അനീസ് അവളെ ഉപദ്രവിച്ചത്, സിഗരറ്റ് കൊണ്ട് പൊള്ളലേൽപ്പിച്ചത്, ബ്ലേഡ് കൊണ്ട് വരഞ്ഞത്, അടിച്ചത്, ചവിട്ടിയത്, മദ്യലഹരിയിൽ അവൻ ചെയ്ത പേക്കൂത്തുകൾ, അവസാനം വയറ്റിൽ കുരുത്ത ജീവൻ പൊലിഞ്ഞത്, എല്ലാം എല്ലാം സഹിച്ചു നിന്നവൾ പറയുമ്പോൾ ഉമ്മയും ഉപ്പയും മറ്റെല്ലാവരും കരഞ്ഞു പോയിരുന്നു. മുജീബിന് ശ്വാസം മുട്ടി. എന്തൊരു ക്രൂരത! അവിടെ നിന്നും ഇറങ്ങി അളിയനെയും കൂട്ടി നേരെ അനീസിൻ്റെ വീട്ടിലേക്ക്. അവൻ പക്ഷേ അവിടെ ഇല്ലായിരുന്നു, ജോലിസ്ഥലത്തായിരുന്നു. മദ്യപാനം മൂലം ആദ്യത്തെ ജോലി നഷ്ടപ്പെട്ട് പിന്നെ പലയിടങ്ങളിലായി ജോലി ചെയ്തു വരികയാണ്. ഇപ്പോൾ തൃശ്ശൂരോ മറ്റോ ആണ്. മറ്റൊരു വിവാഹം കഴിച്ചെങ്കിലും ആ പെൺകുട്ടി ഒരു മാസം തികച്ചു നിന്നിട്ടില്ല. അപ്പോഴേക്കും ഡിവേഴ്സായി. മദ്യപാനവും ഉപദ്രവവും സഹിച്ച് സേനയെപ്പോലെ ആരെങ്കിലും നിൽക്കുവോ?
അനീസിൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളിൽ നിന്നും അവൻ്റെ താമസ സ്ഥലം മനസ്സിലാക്കി. മണിക്കൂറുകൾ യാത്ര ചെയ്ത് അവർ അവിടെ എത്തുമ്പോൾ വൈകുന്നേരമായി. അനീസിൻ്റെ ഫ്ലാറ്റിന് മുമ്പിൽ അക്ഷരന്മാരായി നിന്നു മുജീബും അളിയനും. കോളിംഗ് ബെൽ കേട്ട് ദേഷ്യത്തോടെയാണ് അനീസ് വാതിൽ തുറന്നത്. ഈ കുടിക്കാനിരിക്കുന്ന നേരത്ത് ആരാണാവോ? അരിശത്തോടെ പറഞ്ഞ് വാതിൽ തുറന്നതും മുമ്പിൽ അളിയനെ കണ്ടവൻ ഒന്ന് പതറി. എന്താ മോനെ, സുഖാണോ? അവൻ്റെ ചുമലിൽ കൈവച്ച് ചോദിച്ചു മുജീബ്. അനീസ് ചോദിച്ചു, നീ ആരാ? അത് ചോദിച്ചതും കാവിലടക്കം ഒരടി പൊട്ടി. അനീസിൻ്റെ തലക്കുള്ളിൽ പൊന്നീച്ച പാറി. എന്താ, എന്നെ എന്തിനെങ്ങനെ ആക്രമിക്കുന്നേ? മുഴുവൻ ചോദിക്കുന്നതിന് മുമ്പേ മുജീബ് അവൻ്റെ കവിൾ രണ്ടും അമർത്തി പിടിച്ചു. വേദന കൊണ്ടവൻ കുതറി. അളിയൻ വാതിലടച്ചു. മുജീബ് അനീസിൻ്റെ കൈകൾ പിറകിലേക്ക് തിരിച്ചു. അലറിക്കരയാൻ തുടങ്ങിയവൻ്റെ വായ അവൻ്റെ തന്നെ മുണ്ട് പറിച്ചെടുത്ത് അളിയൻ മൂടിക്കെട്ടി. ഈ കൈകൾ കൊണ്ടല്ലേ നീ എൻ്റെ സൈനയെ എന്ന് പറയലും കൈ ഒടിക്കലും കഴിഞ്ഞു. അനീസിൻ്റെ പുറത്തും വയറിലുമായി പ്രഹരിക്കുന്നവനെ അളിയൻ പിടിച്ചു മാറ്റി. മതിയടാ, അവൻ ചത്തുപോകും. പക്ഷേ മുജീബിൻ്റെ കലി അടങ്ങുന്നില്ലായിരുന്നു. സൈനയുടെ കരച്ചിൽ അവൻ്റെ കാതിൽ കേൾക്കുന്ന പോലെ തോന്നി. എടാ, ഇത് സാമ്പിളാണ്. ഇനി എൻ്റെ സൈനയുടെ മേൽ നിന്റെ നിഴൽ പോലും വീഴരുത്. വീണാൽ പൊന്നു മോനെ നിന്നെ ഓർത്തോ. പിന്നെ മറ്റൊരു കാര്യം, ഇതും പറഞ്ഞുകൊണ്ട് കേസിനോ മറ്റോ പോയാൽ അറിയാലോ കുടുങ്ങുന്ന ആരാന്ന്. അതും പറഞ്ഞുകൊണ്ട് അനീസിനൊരു തള്ളു തള്ളി. അനീസ് പഴന്തുണി പോലെ സോഫയിൽ ചെന്ന് വീണു. അങ്ങനെ ഈ സമയത്ത് സേനയും മുജീബിൻ്റെ ഉമ്മയും രാത്രി ഇത്ര നേരമായിട്ടും വരാത്തെന്തേ, ഇതെവിടെ പോയി? ഉമ്മയും സേനയും ആദിയോടെ കാത്തിരുന്നു. കുറച്ച് വൈകും, വിളിക്കാമെന്ന് പറഞ്ഞാണ്. അങ്ങോട്ട് വിളിക്കണ്ട, ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് വെച്ചിട്ടിപ്പോൾ എത്ര നേരമായി. മോൾ അംഗനവാടിയിൽ നിന്ന് വന്നപ്പോൾ വിളിച്ച് സംസാരിച്ചാണ്. വരാൻ വൈകും, വാശി പിടിക്കരുത്, വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞ് മോളെ സമാധാനിപ്പിക്കുന്നത് കേട്ടിരുന്നു. തന്നോടും ഉമ്മയോടും വൈകുമെന്നും പറഞ്ഞു. പടച്ചോനെ, വേഗം ഒന്ന് വരണേ, ഒരാപത്ത് വരുത്തല്ലേ. ഉമ്മയും സൈനയും മനമൊരുകി ദുആ ചെയ്തു. വരുന്നു, ഇപ്പൊ എത്തുമെന്നൊരു ഫോൺ അവൻ്റെ വരുന്നവരെ നെഞ്ചിൽ തീയായിരുന്നു ആ ഉമ്മയുടെയും ഭാര്യയുടെയും. അപ്പോഴാണ് അവരൊന്ന് ശ്വാസം വിട്ടത്. നേരം 12 മണി കഴിഞ്ഞു മുജീബ് എത്തിയപ്പോൾ. എവിടെയായിരുന്നു നീ മനുഷ്യനെ തീ തീറ്റിക്കാൻ? അതെന്തേ എൻ്റെ പൊന്നുമാക്ക് തീയല്ലാതെ വേറൊന്നും തിന്നാൻ കിട്ടിയില്ലേ? അവരുടെ താടിയിൽ പിടിച്ചൊന്ന് ആട്ടിയവൻ. പോടാ അവിടുന്ന്, അനക്കെപ്പോഴും കളിയാ. അവരുടെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു.
നിങ്ങൾ കിടന്നോളി, ഭക്ഷണം ഞാനെടുത്ത് തിന്നോളാ. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞെങ്കിലും എല്ലാം എടുത്ത് ചൂടാക്കി ടേബിൾ കൊടുന്നു വെച്ചു ആ ഉമ്മ. അവൻ വന്നതറിഞ്ഞ് വാതിൽക്കിലേക്ക് തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു സൈന. എഴുന്നേറ്റ് ചെല്ലണമെന്നുണ്ടേലും അവനെ പേടിച്ച് അനങ്ങാതെ കിടന്നു. മുറിയിലേക്ക് കയറി അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വേനലിലെ കുളിർമായ പോലെ തോന്നി അവൾക്ക്. ഈ ആളെ ഒന്ന് കാണാഞ്ഞിട്ട് എരിപൊരി കൊള്ളുന്ന ഹൃദയത്തിൽ തണുപ്പ് നിറഞ്ഞു. ഒന്ന് കുളിക്കട്ടെ കേട്ടോ, ആകെ മുഷിഞ്ഞു. പൊന്നൂസിനെ ഒന്ന് നോക്കി. മോള് കട്ടിൽ തന്നെയാണ് കിടക്കുന്നത്. നല്ല ക്ഷീണുണ്ട്, ഒന്ന് കുളിക്കണം. എന്നിട്ട് നേരെ ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങി പൊന്നൂസിനൊരു ഉമ്മ കൊടുത്ത് സേനയുടെ കവിളിലൊന്ന് തട്ടി ഭക്ഷണം കഴിക്കാനായി പോയി. ഉമ്മ എല്ലാം എടുത്തു വെച്ചിരുന്നു. പോയി കിടന്നാക്കി, വെറുതെ ഉറക്കം അയക്കണ്ട. ആ ഉമ്മ അവന് ഭക്ഷണം കഴിച്ച് പകുതിയായിട്ടേ എഴുന്നേറ്റുള്ളൂ. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകി വെച്ച് അടുക്കള പൂട്ടി ഉമ്മാൻ്റെ റൂമിലേക്ക് ചെന്നു. ഉമ്മാക്ക് നല്ല ഉറക്കം പിടിച്ചിട്ടുണ്ട്. പുതപ്പ് ദേഹത്തേക്ക് ശരിയാക്കിയിട്ട് കവിളൊന്ന് മുത്തി വാതിൽ ചാരി പുറത്തിറങ്ങി അവൻ. മുറിയിലെത്തുമ്പോൾ സൈന ഫോണിലാണ്. അവനെ കണ്ടപ്പോൾ ഫോണ് വെക്കണോ വേണ്ടയോ എന്ന് സംശയിച്ചു അവൾ. ആരാ? കൈകൊണ്ട് ആങ്ങി കാണിച്ചു മുജീബ്. ഇത്താത്ത. അവൻ്റെ കണ്ണുകൾ കുറുകി. എല്ലാം അറിഞ്ഞു റബ്ബേ. ഫോൺ വെച്ചവൾ മുജീബിനെ തുറിച്ചു നോക്കി. അല്ല, നിങ്ങളൊരു മാഷാണോ അതോ ഗുണ്ടയോ? സൈനയുടെ ആ ചോദ്യത്തിന് അവൻ മറുപടി പറഞ്ഞില്ല. എന്തിനാ അങ്ങനെയൊക്കെ? തനിക്കരികിലിരിക്കുന്നവനോട് പതിയെ ചോദിച്ചവൾ. പിന്നെ നിന്നെ എത്രമാത്രം വേദനിപ്പിച്ചിട്ട് എന്തിനെല്ലാം സഹിച്ചു നിന്നത്? അവൻ്റെ വാക്കുകൾ ഇടറി. അറിയില്ല, പേടിയായിരുന്നു. പിന്നെ വീട്ടിൽ പറഞ്ഞാൽ എല്ലാവർക്കും സങ്കടാവൂലേ, അതാ ഞാൻ ഒന്നും പറയാന്നേ. ഓർമ്മയിൽ അവൾ തേങ്ങി. അവളുടെ കവിളിൽ അവൻ കൈ ചേർത്തു. കരയണ്ട, എല്ലാം എനിക്കറിയാം. കുഞ്ഞിനെ നഷ്ടപ്പെട്ടതൊക്കെ എനിക്കറിയാം. പൂർത്തിയാക്കാൻ കഴിയാതെ അവളുടെ മിഴിനീർ തുടച്ചു കൊടുത്തു. ഇനി കണ്ണുകൾ നിറയരുത്, ഒരുപാട് കരഞ്ഞതല്ലേ. അവളുടെ തല പതിയെ തൻ്റെ മടിയിലേക്ക് എടുത്തു വെച്ച് കട്ടിലേക്ക് ചാരിയിരുന്നവൻ. ഒരുപാട് നേരായി, ഇനി ഉറങ്ങിക്കോ. അല്പനേരം അവനെ നോക്കി കിടന്നവൾ. അവൾ ചോദിച്ചു, എവിടെ കിടക്കോ? തനിക്കരികിലുള്ള സ്ഥലം തൊട്ട് കാണിച്ചവൾ. കിടക്കണോ? ആർദ്രമായ അവൻ്റെ സ്വരം.
എന്നവൾ മൂളി. അവൻ എഴുന്നേറ്റു. മോളെ ചുമരിന്റെ സൈഡിലേക്ക് നീക്കി കിടത്തി. കാലോ മറ്റോ സൈനയുടെ മുറിവിൽ തട്ടിയാലോ എന്നോർത്ത് നടുവിലായുള്ള സ്ഥലത്ത് അവൻ കിടന്നു. പൊന്നൂസിന്റെ നെറ്റിയിലൊരു മുത്തം കൂടി നൽകി. പിന്നെ സൈനാക്ക് നേരെ ചെരിഞ്ഞു കിടന്നു. ആദ്യമായാണ് ഇങ്ങനെ കിടക്കുന്നത്, ഇത്ര അടുത്ത്. പക്ഷേ രണ്ടാളുടെ ഉള്ളം ശാന്തമായിരുന്നു. ഈ ആളോടൊപ്പം പൊന്നൂസിന്റെ ഉമ്മയായി ജീവിച്ചാൽ മതി. ഇവരെന്നിൽ നിന്നും അകറ്റിൽ റബ്ബേ, അവൾ മൗനമായി പ്രാർത്ഥിച്ചു. പൊന്നൂസിനും തനിക്കും ഇങ്ങനെ ഒരു നിധി നൽകിയതിന് നാഥനെ സ്തുതിക്കുകയായിരുന്നു മുജീബ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അവൾ നെറ്റിയിൽ അതീവ സ്നേഹത്തോടെ അരുമയായെന്ന് മുത്തി അവൻ. ആ സ്നേഹചുംബനം കണ്ണടച്ച് സ്വീകരിച്ചോൾ. പതിയെ മലർന്നു കിടന്ന് ഒരു കൈകൊണ്ട് പൊന്നൂസിനെയും മറു കൈകൊണ്ട് സൈനയെയും തന്റെ നെഞ്ചോട് ചേർത്തവൻ. അവർ നന്നായി കിടന്നുറങ്ങി. കഥ അവസാനിച്ചു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇത്തരം ഫാമിലി കഥകൾ കേൾക്കുവാനും ഇസ്ലാമിക കഥകൾ കേൾക്കുവാനും താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.